സ്റ്റിക്കറിനുള്ള.
ചോദിക്കടാ, ഇന്നത്തേക്കുള്ള റീലായോ?
Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏറെക്കുറെ ഫുള്ള് വോയിസ് ഓവർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി. അപ്പോൾ ഇന്നലെ രാത്രി ഫുള്ള് ഇവിടെ മഴയായിരുന്നു. അതുപോലെ രാവിലെ ആയിട്ടും അത് കുറഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കറണ്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം രാവിലെ നമുക്ക് ഫുള്ള് തിരക്കാണല്ലോ അഫീനെ സ്കൂളിൽ വിടുന്നത്. അങ്ങനെ ഞാൻ കിച്ചണിലേക്ക് പോകുമ്പോൾ ഉമ്മച്ചി പൂരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഉണക്കപ്പയർ ഇന്നലെ വെള്ളത്തിലിട്ടതാണ്, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പോൾ ഞാനത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീനച്ചട്ടി എടുത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു കേട്ടോ. പിന്നെ ചെറിയുള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇത്രയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച പയറുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ മസാലപ്പൊടി കുറച്ച് ആഡ് ചെയ്താലും നല്ലതാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് തന്നെ വേവിച്ചത് കൊണ്ട് അത് കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ പയറ് സെറ്റായിട്ടുണ്ട്. പിന്നെ പൂരി ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ അഫിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വലുപ്പത്തിലുള്ള പൂരി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മൾ അത് എല്ലാം ഇങ്ങനെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എണ്ണ ചൂടായപ്പോഴേക്കും നമ്മൾ ഓരോ പൂരിയായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പോഴേക്കും അഫി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് അവനെ പോയി ബ്രഷ് ചെയ്യിപ്പിച്ച് അതുപോലെ തന്നെ കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തു. പിന്നെ അവന് ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസം ഒന്നും കഴിക്കാതെ തന്നെ പോകണേ. പക്ഷേ നമ്മൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവർക്ക് ഈ നമ്മൾ കൊടുത്തുവിടുന്ന ടിഫിൻ ഉണ്ടല്ലോ, അത് കൊടുത്തതിന് ശേഷമാണ് ക്ലാസ് തുടങ്ങുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല. കറക്റ്റ് ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് അവിടെ നിന്ന് ഫുഡ് കൊടുക്കും കേട്ടോ. ഇവിടുന്ന് മിക്ക ദിവസങ്ങളിൽ അത്രയും നേരത്തെ ആയതുകൊണ്ട് എട്ട് നാൽപ്പതിന് ബസ് വരും. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് റെഡി ആയിട്ട് അവിടെ പോയി നിൽക്കണമല്ലോ. അപ്പോൾ അത്രയും നേരത്തെ ആയതുകൊണ്ട് തന്നെ മിക്കപ്പോഴും കഴിക്കാതെ പോകലാണ് പതിവ്. എങ്കിലത് ടെൻഷൻ ഇല്ലാത്തൊരു കാര്യമാണ്. പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തു. അതിനുശേഷം ഞാൻ പിന്നെ അവനെ പോയി ഒന്ന് റെഡിയാക്കി കേട്ടോ. അപ്പം എന്താണ് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് റെഡിയാക്കി. അതിനിടയ്ക്ക് അവൻ ക്യാമറയിലേക്ക് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേക്കുന്ന കണ്ടുകൊണ്ട് അതിലേക്ക് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ പരിപാടി. നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്നു, അല്ലെങ്കിൽ ടിഫിനും ലഞ്ച് ബോക്സ് എടുത്ത് വെക്കുന്നതല്ല, ഈ ഒരുക്കി പറക്കി എടുക്കുന്ന എടുക്കലാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ ഒന്ന് ഷൂ ഒന്നും ഇടിപ്പിച്ചില്ല. ബാക്കിയെല്ലാം ഒന്ന് ചെയ്തതിന് ശേഷം ഞാൻ വന്ന് എന്താണ് ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയർ മെഴുക്കുവരട്ടുണ്ടല്ലോ അതും വെച്ച് കൊടുത്തു. പിന്നെ അതിൽ കുറച്ച് മുളക് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് കടിച്ചിട്ട് എരിവ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാറും പിന്നെ എന്താണ് മീനച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നെല്ലിക്ക മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് വെച്ച് കൊടുത്തു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും വെച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം ഞാൻ ഓർത്തത് മുട്ട പൊരിച്ച് കൊടുക്കാമെന്നാണ്. അപ്പോൾ രാവിലെ നമ്മൾ പൂരിയുടെ കൂടെ മുട്ട റോസ്റ്റാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ട് നേരം മുട്ട വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുത്തത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ എന്നാലും അതിന് ശേഷം ഞാനതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി. പിന്നെ നമ്മൾ ടിഫിൻ ബോക്സിൽ നേരത്തെ നമ്മളുണ്ടാക്കിയ പൂരി ഒരു മൂന്നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ വലുപ്പത്തിലുള്ളതല്ലേ, അപ്പോൾ അത്രയും കഴിച്ചു കൊടുക്കും. പിന്നെ ഇഷ്ടമാണ് കേട്ടോ അവനത്. പിന്നെ ഈ മുട്ടയുടെ മഞ്ഞ കഴിക്കുകയില്ല കേട്ടോ. അത് കുറേ ശ്രമിച്ചതാണ് അത് കൊടുക്കാൻ, പക്ഷേ അവൻ എന്ത് ചെയ്താൽ കഴിക്കില്ല. പൊരിച്ചു കൊടുക്കുമ്പോഴൊന്നും അങ്ങനെ അറിയില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഈ പുഴുങ്ങി കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ബുൾസൈ ആക്കി കൊടുക്കുമ്പോഴൊന്നും ഈ മഞ്ഞ കഴിക്കില്ല കേട്ടോ, വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ ആ രണ്ട്, അതായത് ഒരു മുട്ട ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് ആ വെള്ളം മാത്രം വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ആ ഒരു മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് ടിഫിൻ ബോക്സും അടച്ചു. പിന്നെ വെള്ളവും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി അതൊന്ന് നമ്മുടെ ടവലിൽ പൊതിഞ്ഞിട്ട് ബാഗിൽ വെച്ച് കൊടുത്തു. പിന്നെ ഇപ്പം എക്സാം നടക്കുകയാണ് കേട്ടോ ഇവർക്ക്. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റൊക്കെ വീട്ടിലേക്ക് തന്നു വിടുന്നുണ്ട്. അത് നോക്കി നമ്മൾ പഠിപ്പിക്കണമല്ലോ, ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ട് ടെക്സ്റ്റൊക്കെ തന്നു വിടുന്നുണ്ട്. അങ്ങനെ അതും പിന്നെ ഡയറി, സ്ലേറ്റ്, പെൻസിൽ കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു ഈ ടിഫിനും ലഞ്ചൊക്കെ കൊണ്ടുപോകാനൊരു ചെറിയ ബാഗ് വാങ്ങിച്ചുകൂടെയെന്ന്. പിന്നെ ഇതിൽ ഇവർക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ടെക്സ്റ്റ് ഇങ്ങനെയുള്ള സമയത്ത് മാത്രമാണ് കൊടുത്തു വിടുള്ളൂ. അതുകൊണ്ട് ബാഗിലങ്ങനെ കനമൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് നമ്മൾ തന്നെയാണ് ബാഗ് ചുമന്നുകൊണ്ട് ബാഗ് ബസ്സിൽ കയറ്റി വിടുന്നത്. ബസ്സിൽ നിന്ന് പിന്നെ അവിടെ ആൻറ്റിമാരുണ്ടല്ലോ, ആൻറ്റിമാരാണ് ക്ലാസ്സിൽ കൊണ്ടുവിടുന്നത്. അതുകൊണ്ട് കുട്ടിക്ക് അതിങ്ങനെ ചുമക്കേണ്ട ഒരു ആവശ്യ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ കുറേ പേര് നമ്മൾ ഈ ഷോർട്സ് ഇടുമല്ലോ, മിനി വ്ലോഗ്, അതായത് ലഞ്ച് ബോക്സിൻ്റെ ടിഫിൻ ബോക്സിൻ്റെ ഒക്കെ. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഇടുന്നതാണ്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കൂലേ, എന്താണ് ഈ ഇതിൽ മറിഞ്ഞു പോവില്ല, അല്ലെങ്കിൽ കനം കൂടുതലായിരിക്കില്ല എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അവനെ ഞാൻ ഷൂ കാര്യങ്ങളൊക്കെ ഇടിയിപ്പിച്ച് ഒന്ന് സെറ്റാക്കി തലമുടിയൊക്കെ ഈരി എന്താണ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് പൗഡറൊക്കെ ഇടിയിപ്പിച്ച് സെറ്റാക്കി. അപ്പോഴേക്കും മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളുടെ അടുത്ത് അവനിങ്ങനെ കളിക്കുന്നതാണ് കേട്ടോ. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ കളികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഡാൻസ് കളിച്ച് കാണിക്കുമ്പോഴത്തേക്കും അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇവർക്ക് കഴിഞ്ഞ ദിവസമാണ് ടാഗ് കിട്ടിയത്. ഇതുവരെ ഒരു ചുമ്മാ തൽക്കാലത്തേക്ക് ഒരു ടാഗ് കൊടുത്തിരുന്നതാണ്. അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇവൻ്റെ ടാഗ് മൊത്തം ആ ഒരു കൊളുത്തൊക്കെ വിട്ടുപോയിട്ട് ആകെ നാശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നല്ല അടിപൊളി ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ച് ടാഗൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേ ഞങ്ങളുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് ആൾ ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം പോകുമ്പോഴൊക്കെ സലാമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ഫ്ലൈയിങ് കിസ് ഉമ്മയൊക്കെ തന്നിട്ടാണ് കേട്ടോ, എല്ലാവർക്കും ഉമ്മയൊക്കെ തന്നിട്ടാണ് പോവുള്ളൂ. അങ്ങനെ അവൻ ഉമ്മച്ചിയാണെങ്കിലും അവനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഞാൻ ഈ എണ്ണ അധികം കൂട്ട കഴിക്കാറില്ല ഇപ്പം, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് പരത്തിയിട്ട് ഇങ്ങനെ ചപ്പാത്തി പോലെ ഒന്ന് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ ചായയും വെച്ചു. അങ്ങനെ അതും മുട്ട റോസ്റ്റും കൂടി കൂട്ടിയിട്ട് കഴിച്ചു.
അങ്ങനെ അഫീനയൊക്കെ വിട്ടു. നമ്മുടെ രാവിലത്തെ പരിപാടിയും തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. പ്ലസ് വൺ പ്ലസ് ടു ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. നമ്മുടെ ചീനിക്കുഴി പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുടെ കൂടെ വണ്ടിയിൽ പോയിട്ട് അങ്ങനെ തന്നെ വരാമല്ലോ. മോളെ കൊണ്ടുപോകുന്നില്ല, ഉമ്മച്ചിയുടെ ഇവിടെ ആക്കിയിട്ട് ഫീഡൊക്കെ ചെയ്തിട്ട് ഉമ്മച്ചിയുടെ ഇവിടെ സെറ്റാക്കി കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരിപ്പം അവളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ റോഡിൽ നിൽക്കുകയാണെങ്കിൽ അവർ വരുമ്പോൾ അവരുടെ കൂടെ കയറി പോകാമല്ലോ അങ്ങനെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അവളവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു, ഞാൻ പോവാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് അനീന, അവളുടെ കുട്ടികളാണ്. അപ്പോൾ ഇവരുടെ ഒപ്പമാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഞാനും അനീനയും ഒന്ന് മുതൽ പത്ത് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ എൻ്റെ കൂടെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച ആളുടെയാണ് കല്യാണം എന്ന്. അവൻ അനീനയുടെ കൂടെയാണ് ഡിഗ്രിക്ക് പഠിച്ചത്. അങ്ങനെയാണ് കേട്ടോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പള്ളിയിലെത്തിയപ്പോഴേക്കും എന്താ അവിടെ അവരുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ എന്താ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങി വന്നതിന് ശേഷം കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ സമയം അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
അങ്ങനെ ഇവിടെ തകൃതിയായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ആ ഡ്രസ്സിങ് സാരിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഈ ക്രിസ്ത്യൻ ബ്രൈഡ്സിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് കളറ് ഒന്നുകിൽ സാരി അല്ലെങ്കിൽ ഗൗണൊക്കെ ആണെങ്കിലും ഒരു സിമ്പിളായിട്ടായിരിക്കുമല്ലോ. അതുപോലെ ആ ഒരു ചെറിയൊരു മാല ഉണ്ടാവും, ചെറിയൊരു കമ്മലുണ്ടാവും, നല്ലൊരു നല്ലൊരു എലഗൻറ്റ് ലുക്കായിരിക്കും അവർക്ക്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ സമയം അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫോ എന്താണ് ക്യാമറമാനാണെങ്കിലും ഇങ്ങനെ ഓരോ ആക്ഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ ആകെ ചമ്മലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, ഞങ്ങളും കൂടി നിൽക്കുകയാണല്ലോ. എന്നാലും എങ്ങനെയൊക്കെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു രണ്ടുപേരെയും കാണാൻ വേണ്ടിയിട്ട്. നല്ല ജോഡിയായിട്ട് തോന്നി എനിക്ക്.
സ്റ്റിക്കറിനുള്ള.
പിന്നെ അവരുടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ താഴെ ഹാളിലേക്ക് പോയത്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ സംഭവമാണല്ലോ ഫുഡ് കഴിക്കൽ. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഹാളിലേക്ക് പോയി. ഹാളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ അവരെ welcome ചെയ്യാനുള്ള സംഭവമൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുള്ള പരിപാടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. വായിച്ചിട്ട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ആദ്യം തന്നെ ഈ ചായ ഉണ്ടല്ലോ, പല ഫ്ലേവറിലുള്ള ബദാം, സ്ട്രോബെറി, പിസ്ത, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ പല ഫ്ലേവറിലുള്ള ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാം ഒന്നും ട്രൈ ചെയ്തില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ.
This happiness together with us. So welcoming Gigi Sunny, who is the mother of groom, and welcoming one and only sister Anita and Albert to the stage. Yes, ഏതൊരു ഫാമിലിക്കും ഒരു ബാക്ക് ബോൺ ഉണ്ട്. അത് ഞങ്ങളുടെ വലിയ
അവരുടെ സ്റ്റേജിലേക്കുള്ള ആ ഒരു വരവൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. മ്യൂസിക്കൊക്കെ കൊടുത്ത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാനവിടെ മ്യൂട്ടാക്കിയത്. പിന്നെ സ്റ്റേജിൽ ഇങ്ങനെ തിരി കത്തിക്കൽ, അതുപോലെ തന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ക്രിസ്ത്യൻ മാരേജ് ഒന്നോ രണ്ടെണ്ണോ ആണ് കേട്ടോ ആകെ കൂടിയിട്ടുള്ളൂ. ഹിന്ദു മാരേജ് പിന്നെയും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഏകദേശം ചടങ്ങും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇത് വളരെ ചുരുക്കമാണ് കൂടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ ചോറും മീൻകറിയാണ് കഴിച്ചത്. വേറെ ഫുഡുണ്ടായിരുന്നു, ഇടിയപ്പം, അതുപോലെ തന്നെ അപ്പം, പത്തിരി, പിന്നെ മസാല ദോശ, കപ്പ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മീൻകറി ഉള്ളതുകൊണ്ട് എനിക്ക് ചോറ് കഴിക്കാൻ തോന്നി, അങ്ങനെ അതാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ എടുത്ത് അവനിങ്ങനെ ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവരാണെങ്കിൽ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയി. അപ്പം ഭയങ്കര ചീവീടിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും ഉമ്മച്ചാണെങ്കിലും നിധിമോളെയും കൊണ്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വന്നുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവൾ കരഞ്ഞൊന്നും ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഫീഡ് ചെയ്തിട്ടൊക്കെയാണല്ലോ പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Until then take care, bye bye.